ആണ്ടിലൊരിക്കൽ മാത്രം അനുഷ്ഠിക്കുന്ന വ്രതമാണിത്. പ്രത്യേകിച്ച് സ്ത്രീകൾ അനുഷ്ഠിക്കുന്ന വ്രതമാണ് തിരുവാതിര വ്രതം. ദീർഘമാംഗല്യത്തിനും ഭർത്താവിൻ്റെ ശ്രേയസ്സിനും വേണ്ടിയാണ് ഇതനുഷ്ഠിക്കുന്നത്. ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രമാണ് വ്രതദിനം. അന്ന് പരമശിവന്റെ ജന്മദിനമാണ്. ധനുവിലെ തിരുവാതിരയ്ക്കു മുൻപുള്ള രേവതി മുതൽ തിരുവാതിര വരെയുള്ള 7 ദിവസം കുളിച്ച് ശുദ്ധമായിരിക്കുന്നു. ഉച്ചയ്ക്കു മാത്രം അരിയാഹാരവും രാത്രി പഴങ്ങളും മറ്റുമായി 6 ദിവസം കഴിക്കുന്നു. തിരുവാതിര നാളിൽ അരിഭക്ഷണം പൂർണ്ണമായി ഉപേക്ഷിക്കുന്നു. പഴങ്ങളാണ് അന്നത്തെ പ്രധാന ഭക്ഷണം. ചില പ്രദേശങ്ങളിൽ കൂവപ്പൊടി കുറുക്കിയതോ കൂവപ്പൊടി കൊണ്ട് അടയുണ്ടാക്കിയതോ കഴിക്കുന്നു. മധ്യകേരളത്തിൽ തിരുവാതിരപ്പുഴുക്ക് എന്നൊരു വിഭവം പതിവുണ്ട്. വെള്ളപ്പയർ അഥവാ വൻപയർ, നേന്ത്രക്കായ, കൂർക്ക, കാച്ചിൽ, ചേന, ചേമ്പ് എന്നിവ കൂട്ടി വേവിച്ച് തേങ്ങയും മുളകുമരച്ചു ചേർത്ത് ആവികയറ്റി ഇളക്കി വാങ്ങി പച്ചവെളിച്ചെണ്ണ അല്പം ഒഴിച്ച് ഉണ്ടാക്കുന്നതാണ് തിരുവാതിരപ്പുഴുക്ക്. തിരുവാതിര നാളിൽ പുലരും മുമ്പേ കുളിച്ച് വ്രതമെടുക്കുന്നു. ഊഞ്ഞാലാട്ടം, thiruvathirakali മുതലായ വിനോദങ്ങളിലേർപ്പെട്ട് രാത്രി ഉറക്കമൊഴിക്കുകയും അർദ്ധരാത്രിക്കുശേഷം കളി അവസാനിപ്പിച്ച് കുളത്തിലോ പുഴയിലോ കുളിച്ച് പാതിരാപ്പൂവ് ചൂടി ശിവക്ഷേത്ര ദർശനം നടത്തി വ്രതം അവസാനിപ്പിക്കുന്നു. മകയിരം നാളിൽ സന്ധ്യയ്ക്ക് എട്ടങ്ങാടി ചുടുന്നു. എട്ടങ്ങാടി എന്നാൽ അത്ഭുതതരം ചേമ്പ്, ചേന, കാച്ചിൽ, ചെറുകിഴങ്ങ്, കൂർക്ക, മരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് എന്നീ എട്ടു കിഴങ്ങുകളും നേന്ത്രക്കായും കൂടെ തീക്കനലിൽ ചുട്ടെടുത്തതും വൻപയർ വേവിച്ചത്, തേങ്ങാക്കൊത്ത്, കരിക്കിൻവെള്ളം, ശർക്കര എന്നിവയും ചേർത്ത് ഇളക്കി എടുക്കുന്നതാണ്. മകയിരം നാളിൽ എട്ടങ്ങാടി നേദിച്ചു കത്തിച്ചുവച്ച നിലവിളക്കിനു മുൻപിൽ കുരവയുടെ മംഗളശബ്ദത്തോടെ സ്ത്രീകൾ കാമദേവനെ പൂജിച്ചു ഗണപതിയെയും സരസ്വതിയെയും സ്തുതിച്ചു കൊണ്ട് തിരുവാതിര കളിച്ചു തുടങ്ങും. പല പാട്ടുകൾ പാടിക്കളിച്ചു കഴിയുമ്പോൾ സദസ്സിൽ ഉള്ളവർക്ക് എട്ടങ്ങാടി നൽകുന്നു. പിറ്റേന്നാണ് തിരുവാതിര. ഈ പറഞ്ഞ പോലെ അതിരാവിലെ വെള്ളത്തിൽ തുടിച്ചു കുളിച്ച് സ്ത്രീകൾ ശിവക്ഷേത്ര ദർശനം കഴിഞ്ഞു തിരുവാതിരപ്പുഴുക്ക് പുഴുങ്ങുന്നു. നമുക്ക് എട്ടങ്ങാടി കാണാം.